Hi friends, എല്ലാവർക്കും Neyyar Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മുടി നല്ല തഴച്ച് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഓയിലാണേ. നമ്മുടെ മുടി നല്ല വളരുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സ്കാൽപ്പ് നല്ല ആരോഗ്യമുള്ളതായിട്ടിരിക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ മുടി കൊഴിഞ്ഞു പോകാതിരിക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഹെയർ ഓയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമുക്കാദ്യം രണ്ട് തണ്ട് കറിവേപ്പില നല്ലോണം കഴുകി തുടച്ചെടുക്കാം കേട്ടോ. എനിക്ക് കുറച്ച് ക്വാണ്ടിറ്റി മതി, അതുകൊണ്ട് ഞാനൊരു ചെറിയ തവിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ പാത്രത്തിൽ ഇത് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. ഞാൻ എടുത്തു വച്ചിരിക്കുന്ന കറിവേപ്പില ഉണങ്ങിയതിന് ശേഷം ആ തവിയിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നമുക്ക് തേക്കാൻ ആവശ്യത്തിന് മാത്രം വെളിച്ചെണ്ണ ആഡ് ചെയ്താൽ മാത്രം മതി. അതിനുശേഷം വെളിച്ചെണ്ണ എത്രയാണ് ആഡ് ചെയ്തത് അതിനനുസരിച്ച് നമുക്ക് കരിഞ്ചീരകം ഇട്ട് കൊടുക്കാവേ. അതിനുശേഷം നല്ലവണ്ണം ഒന്ന് ചൂടാക്കി നല്ല തിളപ്പിക്കാം നമുക്ക് എണ്ണയെ. നമ്മുടെ ഇല നല്ല കളർ ചേഞ്ചായി ബ്രൗൺ കളറായി വരുമ്പോഴേക്കും നമുക്കത് നിർത്തി കൊടുക്കാവേ. ഓയിൽ നല്ല തണുത്തതിന് ശേഷം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ഉറങ്ങുന്നതിന് മുമ്പ് അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. സ്കാൽപ്പിലേക്ക് നല്ലവണ്ണം അപ്ലൈ ചെയ്ത് ഓയിൽ നല്ലവണ്ണം ഒന്ന് മസാജും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല തഴച്ച് വളരുകയും നമ്മുടെ സ്കാൽപ്പ് നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ താരൻ മാറാൻ വേണ്ടിയിട്ടും നമ്മുടെ മുടി നല്ല കട്ടക്കറുപ്പിൽ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ ഓയിൽ. നമുക്ക് രാത്രി അപ്ലൈ ചെയ്ത് കിടന്നതിന് ശേഷം പിറ്റേ ദിവസം ഇത് നമുക്ക് നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ചുമ്മാ അധികം കോരി നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ അളവിൽ എടുത്തതിന് ശേഷം നമ്മുടെ സ്കാൽപ്പിലേക്ക് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് പിടിപ്പിച്ചാൽ മാത്രം മതി. മസാജ് ചെയ്യുമ്പോൾ സർക്കുലർ മോഷനിൽ വേണം നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇൻവെർഷൻ മെത്തേഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇരട്ടി ഗുണം കിട്ടും. കാരണം നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടി ഹെയർ പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കിത് അധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ചെറിയ ക്വാണ്ടിറ്റിയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ആകെ രണ്ട് ദിവസം ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മൾ ഉണ്ടാക്കിയ ഉടനെ തന്നെ തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കാരണം ചെറിയ ചൂടോടെ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്താൽ മാത്രമേ അതിന് ഗുണം കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി ചൂടാക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് സമയം നഷ്ടമായിരിക്കും കേട്ടോ. അതുകൊണ്ട് നമുക്ക് എപ്പോഴാണ് ആവശ്യം വരുന്നത് ആ സമയത്ത് നമുക്ക് ഉണ്ടാക്കി തലയിൽ അപ്ലൈ ചെയ്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നിക്കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അതിനോടൊപ്പം തന്നെ ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ ഒരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അപ്പോൾ ഇത് എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഇടാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.